പുത്തൻചിറ ഗ്രാമീണ വായനശാല, പട്ടേപ്പാടം താഷ്കന്റ് ലൈബ്രറി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഖാദർ പട്ടേപ്പാടം എഴുതിയ പുതിയ ഓണപ്പാട്ടുകളുടെ പ്രകാശനം നടന്നു. ടി സി നാരായണൻ, തുമ്പൂർ ലോഹിതാക്ഷൻ എന്നിവർ ചേർന്ന് പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു.
എന്താ പറയുക, അതിന്റെ അങ്ങനെ പ്രകാശനം ചെയ്യണം എന്നുള്ളത് ഇപ്പോഴാണ് അദ്ദേഹം പറയുന്നത്. ഈ പ്രകൃതി സുന്ദരമായ ഈ സ്ഥലത്ത് വരാനും അദ്ദേഹത്തിന്റെ ഓണപ്പാട്ടുകൾ പ്രകാശനം ചെയ്യുന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കാനും അതോടൊപ്പം തന്നെ പ്രകാശന ചടങ്ങിൽ എന്നോട് പ്രകാശനം ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടതിൽ ഞാൻ അങ്ങേയറ്റം, എന്താ പറയുക, കൃതാർത്ഥനാണ്.
ടി എസ് സജീവൻ, സി ബി ഷക്കീല എന്നിവർ പുസ്തകം ഏറ്റുവാങ്ങി. ടി കെ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഐ ബാലഗോപാലൻ ഗായകരെ ആദരിച്ചു. A K Devarajan, Khader Pattepadam, P S Sankaran, A V Unnikrishnan എന്നിവർ സംസാരിച്ചു.
ജനങ്ങൾ നിലനിർത്തുന്നതിന് സാമൂഹിക മാധ്യമങ്ങളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പോലുള്ള സമ- പ്രസ്ഥാനങ്ങളുമൊക്കെ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. കാസറ്റ് കമ്പനികൾ, മ്യൂസ് മ്യൂസിക് കമ്പനികളും അതുപോലെ എഴുത്തുകാരും അങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെ ഇതിനെ ഈ ദൃശ്യ ആ, ശ്രാവ്യ സംരംഭങ്ങളിലൂടെ ഈ വികാരത്തെ ഉജ്ജ്വലിപ്പിക്കുന്നതിന്, പ്രോജ്വലിപ്പിക്കുന്നതിന് വളരെ കാര്യമായിട്ട് ശ്രമിച്ച് വരുന്നുണ്ട്.